പ്രശസ്ത സംഗീതജ്ഞൻ K G JAYAN അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു. തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം നാളെ വൈകിട്ട് സംസ്കാരം നടക്കും.
ഇന്നു പുലർച്ചെ തൃപ്പൂണിത്തുറയിലെ വസതിയിൽ വെച്ചാണ് സംഗീതജ്ഞൻ K G JAYAN അന്തരിച്ചത്. തൊണ്ണൂറ് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. ഭൗതിക ശരീരം കാക്കനാട് സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. നാളെ രാവിലെ ഒൻപത് മണി മുതൽ തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ പൊതുദർശനം. വിദേശത്തുള്ള ബന്ധുക്കൾ എത്തിയതിനു ശേഷം നാളെ വൈകിട്ടാണ് സംസ്കാരം നടക്കുക. ചലച്ചിത്ര ഗാനങ്ങളിലൂടെയും ഭക്തിഗാനങ്ങളിലൂടെയും സംഗീതാസ്വാദകരുടെ മനസ്സ് കവർന്ന സംഗീതജ്ഞനാണ് K G JAYAN. ചലച്ചിത്രതാരം മനോജ് കെ ജയൻ മകനാണ്. ഇഷ്ടദൈവമായ അയ്യപ്പസ്വാമിക്ക് ഗാനാർച്ചന ഒരുക്കിയാണ് ഇരട്ട സഹോദരന്മാരായ ജയവിജയന്മാർ സംഗീത ജീവിതത്തിന് തുടക്കമിട്ടത്. ഇരുപതോളം സിനിമകൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ സഹോദരൻ കെ ജി വിജയൻ അന്തരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ രാജ്യം കെ ജി ജയന് പത്മശ്രീ നൽകി ആദരിച്ചു. സംഗീത നാടക അക്കാദമി ഹരിവരാസനം പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. സംഗീത ജീവിതത്തിന്റെ അറുപത്തിമൂന്നാം വർഷത്തിലേക്ക് കടന്നതിനു പിന്നാലെയാണ് ചലച്ചിത്ര ഭക്തിഗാനശാഖയ്ക്ക് കനത്ത നഷ്ടമായി കെ ജി ജയന്റെ വിയോഗം. janam, കൊച്ചി.